പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥ വരാനുള്ള പ്രധാന കാരണം ഒന്ന് ഉയർന്ന തലത്തിലുള്ള സാക്ഷരതയും വിദ്യാഭ്യാസ നിലവാരവും. കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ വനിതകളുടെ വിദ്യാഭ്യാസത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെ ഇടയിലും ഉണ്ടായിരുന്ന കുതിച്ചുകയറ്റം, അത് കുട്ടികളുടെ ചിന്താരീതിയിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കാരണം ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ ലഭ്യത എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ലിബറൽ മനസ്സ് രൂപപ്പെട്ടു വരും. അപ്പം അതിൻ്റെ കൂടെ അതുപോലെ അതിൻ്റെ കൂടെ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം, വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മുതലായിട്ടുള്ള സോഷ്യൽ മീഡിയകളിൽ കൂടി കിട്ടുന്ന അനുഭവങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് വ്യക്തി സ്വാതന്ത്ര്യത്തിനും ആത്മാഭിമാനത്തിനും കൂടുതൽ വില കൽപ്പിക്കുന്ന തരത്തിലേക്ക് പിന്നെ ഒരു ചിന്താ രീതികൾ പെൺകുട്ടികളെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്, പെൺകുട്ടികളെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ പോസിറ്റീവായിട്ടൊരു കാര്യമാണ് ഒരു പരിധി വരെ. പക്ഷേ ഇപ്പോൾ വന്ന് വന്ന് അത് പിന്നെ തികച്ചും ഒരു ദാമ്പത്യ ജീവിതത്തിൽ രണ്ടു പേർക്കും ഈക്വലായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളാണുള്ളത്, ഭാര്യക്കും ഭർത്താവിനും. അപ്പോൾ അത് നമ്മൾ ഉൾക്കൊള്ളേണ്ടതുമുണ്ട്. അതുമല്ല, കുറച്ചൊക്കെ ഈ കുടുംബജീവിതമാകുമ്പോൾ വിട്ടുവീഴ്ചകൾ ആവശ്യമായിട്ട് വരും. സ്വന്തം താല്പര്യങ്ങൾ മാത്രമല്ല പരിഗണിക്കേണ്ടത്, ആ രണ്ടുപേരുടെയും താല്പര്യങ്ങൾ പരസ്പരം പരിഗണിക്കുമ്പോഴേ ഒരു നല്ല മനോഹരമായിട്ടൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവുകയുള്ളൂ. അപ്പം അത്തരത്തിലുള്ള ഒരു ചിന്താ രീതികളിലേക്ക് കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യണം, വഴിതിരിച്ചു വിടേണ്ടത്. അത്തരം ഒരു ബോധവൽക്കരണം ഈ നമ്മുടെ സമൂഹത്തിലുള്ള പെൺകുട്ടികൾക്ക് നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ ബലമായിട്ടുള്ള വിശ്വാസം. അപ്പം അങ്ങനെ ഒരു പിന്നെ പുതിയ ഒരു രീതിയിലുള്ള ന്യൂ ജനറേഷൻ കുട്ടികൾക്കുള്ള ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങും അതുപോലെ തന്നെ ന്യൂ ജനറേഷൻ പാരൻസിനുള്ള കൗൺസിലിങ്ങും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പ്രാദേശിക തലത്തിൽ സംഘടിപ്പിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ചിന്താരീതിക്കും കാഴ്ചപ്പാടിനും കുറച്ചൊക്കെ മാറ്റം വരും. അപ്പം തീവ്രതയല്ല, ഒന്നിലും നമ്മൾ തീവ്രതയല്ല ഉദ്ദേശിക്കേണ്ടത്, ഒരു മീഡിയം ആണ് കീപ്പ് ചെയ്ത് എപ്പോഴും അങ്ങനെയാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് കുട്ടികളെ എത്തിക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിലുള്ള അവസ്ഥ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലൊക്കെ, മലപ്പുറം മുതലായ ജില്ലകളിലൊക്കെ ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലൊക്കെ പെൺകുട്ടികൾക്ക് നല്ല നല്ല രീതിയിൽ വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ നല്ല നല്ല ഡിമാൻഡ്സുകൾ ഒക്കെ വെക്കുന്നുണ്ട് വിവാഹത്തിന്. ഒരു പരിധിവരെ നല്ലത് തന്നെയാണ്. പക്ഷേ അതെല്ലാം ഡിമാൻഡുകളും കണ്ടീഷനുകളും ഒക്കെ അതിര് കടക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുവർക്കും ഉണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും വിട്ടുവീഴ്ച ചെയ്തും ഒരു ത്യാഗ മനസ്ഥിതി വളർത്തിയെടുത്ത് മുന്നോട്ട് പോകുമ്പോഴേ ഒരു നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാവുകയുള്ളൂ. അപ്പം അത്തരത്തിലുള്ളൊരു ബോധവൽക്കരണമാണ് നമുക്ക് കുട്ടികൾക്ക് നൽകേണ്ടത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ കൂടുതലായിട്ട് പഠനം നടത്തി വീണ്ടും കൂടുതൽ വീഡിയോസ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.